രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് നല്ലൊരു കാലമാണ്. അപ്പോൾ ആ ഒരു നല്ല സിനിമയുടെ കൂട്ടത്തിലേക്ക് നമുക്കൊരു സിനിമ കൂടി വന്നിരിക്കുകയാണ്, ഉള്ളൊഴുക്ക്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെള്ളപ്പൊക്കവും ഒരു മരണവും അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് മനുഷ്യരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് സംഭവ വികാസങ്ങൾ നല്ല വൃത്തിക്കും വെടിപ്പിനും ചിത്രീകരിച്ച് വെച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ഈ സിനിമ തുടക്കം മുതൽ അവസാനം വരെ ഒരു ഒരു പ്രത്യേക മൂഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉർവശി ചേച്ചി, പാർവതി നല്ല കട്ടക്ക് കട്ടക്ക് നിന്നിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. നമ്മളിവിടെ ഒരുപാട് തട്ടുപൊളിപ്പൻ സിനിമകൾ വന്നിട്ടും ഒരുപാട് ആളുകൾ പല രീതിയിൽ പല രീതിയിലുള്ള സംസാര വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നാമത്തത്, തട്ടുപൊളിപ്പൻ സിനിമകൾ വരുമ്പോൾ ആ സിനിമയിലെ നായകന്മാരൊക്കെ നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രേക്ഷകർ പറയുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുള്ള, സിനിമാ പ്രേക്ഷകർ പറയുന്ന. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഇപ്പോൾ ഈയിടെയായിട്ട് വരുന്ന ഒരു ചെറിയൊരു വിഷയമാണ് സ്ത്രീകൾക്ക് സിനിമയിൽ ഒട്ടും പ്രാധാന്യമില്ല എന്നുള്ളത് പറയുന്നത്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെന്താണ് ആഗ്രഹിച്ചത്? സ്ത്രീകൾക്കുള്ള പ്രാധാന്യമുള്ള സിനിമയാണോ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ നല്ല അഭിനയശേഷിയുള്ള സിനിമകളാണോ ആഗ്രഹിച്ചതെന്നുണ്ടെങ്കിൽ ഈ സിനിമ, അതായത് ഉള്ളൊഴുക്ക്, ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അഭിനയം, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മുൻതൂക്കമുള്ള സിനിമകൾ ഉണ്ടോ എന്നുള്ളതൊക്കെ. അല്ലാതെ വെറുതെ ഓരോ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി ഓരോ വെറുതെ പ്രസ്താവനകൾ ഇറക്കിയിട്ട് ഒരു കാര്യമില്ലാതെ നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇതുപോലുള്ള സിനിമകൾ വിജയിച്ചാലേ സ്ത്രീകൾക്ക് മാത്രം സ്ത്രീകളെ പ്രാധാന്യം ചെയ്തുകൊണ്ട് സിനിമകൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ പറഞ്ഞ പോലെ ആൺ എന്താണ് ആൺകോയ്മ ആൺമയിലെ എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ ആ സാധനം വരും. അപ്പോൾ അതുകൊണ്ട് അത് പോകട്ടെ, അത് നമ്മൾ വിഷയമല്ല. അപ്പോൾ ഈ സിനിമയുടെ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു വെള്ളപ്പൊക്കവും അതുപോലെ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു മനുഷ്യന്മാരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും എല്ലാ കാര്യങ്ങളും കൂടി ഉപയോഗിച്ചിട്ട് എഴുതി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ചിത്രീകരിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി സിനിമയാണ്. ഈ സിനിമയുടെ മൂഡ് അതൊരു പ്രത്യേക രീതിയിൽ തന്നെയാണ്. പിന്നെ പിന്നെ പറയാനുള്ളത് വെള്ളപ്പൊക്കം. ഈ വെള്ളപ്പൊക്കം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട രണ്ടായിരത്തി പതിനെട്ട് സിനിമയെ പോലെ വലിയൊരു സംഭവമാണ്, അല്ലെങ്കിൽ ആൾ ആൾക്കാരെ ഭീതിപ്പെടുത്തുന്ന രീതിയിലാണെന്നൊന്നും വിചാരിക്കണ്ട. ഈ സിനിമ എന്ന് പറയുന്നത് കുട്ടനാട് ഭാഗത്ത് സംഭവിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ആ ഭാഗത്ത് എന്ന് പറയുമ്പോൾ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് അവർക്കൊരു വിഷയമല്ല, അവരതുമായി എന്താ റിലേറ്റ് ചെയ്ത് ജീവിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ കൂടി വളരെ എന്താ വളരെ ഭംഗിയായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഒരു സിനിമയാണ് ഈ ഉള്ളൊഴുക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഉർവശി ചേച്ചിൻ്റെയും പാർവതിയുടെയും അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യത്തെ അവാർഡുകൾ അടിച്ചെടുക്കാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി ഒന്ന് കാണാം.